Hi all, welcome to Competitive Cracker. ഞാൻ ഷാലിമ. അപ്പോൾ എല്ലാവരും L G S എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനിലായിരിക്കും അല്ലേ? അപ്പൊ നമുക്കറിയാം ഈ പ്രാവശ്യം അപേക്ഷകരൊക്കെ വളരെ കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും അപേക്ഷകരൊന്നുമില്ല. അപ്പൊ നമ്മൾ നന്നായിട്ടൊന്ന് വിചാരിച്ചാൽ എന്താണ്, നമുക്ക് സിമ്പിൾ ആയിട്ട് L G S crack ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം സിലബസ് ഓറിയന്റഡ് ആയിട്ട് തന്നെ പഠിക്കണം. എപ്പോഴും പറയുന്ന പോലെ നമ്മൾ സിലബസിനെ ഫോക്കസ് ചെയ്തിട്ട് തന്നെ ആ ഒരു ടോപ്പിക് കവർ ചെയ്തെടുക്കണം. ഓക്കെ, അപ്പൊ ഒരു ടോപ്പിക് നമ്മൾ എടുക്കുമ്പോൾ അതിനെക്കുറിച്ച് ഈച്ച് ആൻഡ് എവറി പോയിന്റ് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിനെ ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അവിടുന്ന് ഇവിടെ നിന്നൊന്നും പഠിച്ചിട്ട് കാര്യമില്ല അല്ലെ? നല്ല രീതിയിൽ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ എക്സാം ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ, നല്ലൊരു റാങ്ക് വാങ്ങിച്ച് ജോലി പ്രവേശിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോ ഞാനിന്ന് വന്നിരിക്കുന്നത് L G S എക്സാമിന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ജോഗ്രഫിയിലെ, നമ്മുടെ ഇന്ത്യൻ ജോഗ്രഫിയിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനാണ്. ഏതൊക്കെയാണ് ആ ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്ക്. ഇന്ത്യൻ ഭൂവിസ്തൃതി ലോക ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മുടെ ഇന്ത്യയുടെ ഭൂവിസ്തൃതി ലോക ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ്? Two point four two percentage ആണ്. എത്ര ശതമാനം? Two point four two percentage ആണ്. അപ്പൊ ഇന്ത്യൻ ഭൂവിസ്തൃതി ലോക ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ്? Two point four two percentage. Okay, അങ്ങനെയാണെങ്കിൽ നമ്മൾ കേരളം കേരളം ഇന്ത്യയുടെ എത്ര പെർസെന്റേജ് വരും? ഇന്ത്യൻ ഭൂവിസ്തൃതിയുടെ എത്ര പെർസെന്റേജ് ആണ് നമ്മുടെ കേരളം വരുന്നത്? നമുക്കറിയാം അല്ലെ, കേരളം എത്ര വരും? One point one eight percentage ആണ് കേരളം. ഓക്കെ, അപ്പൊ ഇന്ത്യൻ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനം Keralam? One point one eight percentage. അപ്പോ നമ്മുടെ ഇന്ത്യ ഏത് ഗോളത്തിലാണ്? നമുക്കറിയാം ഉത്തരാർദ്ധ ഗോളവുമുണ്ട് ദക്ഷിണാർദ്ധ ഗോളവുമുണ്ട്. അപ്പോ ഭൂമിയുടെ ഏത് അർദ്ധഗോളത്തിലാണ് നമ്മുടെ ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്? ഏതാണ്? പൂർണ്ണമായും ഭൂമിയുടെ ഉത്തരാർദ്ധഗോളം, ഉത്തരാർദ്ധ ഗോളത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഏത് ഗോളത്തിലാണെന്ന് ചോദിച്ചാൽ ഏത് ഗോളത്തിലാണ്? ഉത്തരാർദ്ധ ഗോളത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. അപ്പോ പിന്നീട് നമുക്ക് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അക്ഷാംശവും അതുപോലെ രേഖാംശവും അല്ലെ? അപ്പൊ ഇന്ത്യ നമ്മുടെ ഇന്ത്യയുടെ അക്ഷാംശം ചോദിച്ചാൽ എത്രയാണ്? ഉത്തര അക്ഷാംശം എത്ര ഡിഗ്രി ആണ്? എട്ട് ഡിഗ്രി. ഉത്തര അക്ഷാംശം എട്ട് ഡിഗ്രി നാല് മിനിറ്റിനും മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റിനും ഇടയിലാണ്. ഇന്ത്യയുടെ ഉത്തര അക്ഷാംശം ചോദിച്ചാൽ എത്രയാണ്? ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം ചോദിച്ചാൽ എത്രയാണ്? ഉത്തര അക്ഷാംശം. ഉത്തരം എന്ന് വെച്ചാൽ എന്താണ്? വടക്കാണ് അല്ലെ? അപ്പൊ ഉത്തര അക്ഷാംശം എട്ട് ഡിഗ്രി നാല് മിനിറ്റിനും മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റിനും ഇടയിലാണ് ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം. അപ്പോ ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം ചോദിച്ചാൽ എത്രയാണ്? രേഖാംശ സ്ഥാനം പൂർവ്വരേഖാംശം. പൂർവ്വരേഖാംശം എത്രയാണ്? അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റിനും തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തി അഞ്ച് മിനിറ്റിനും മധ്യയാണ് ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയുടെ സ്ഥാനം. അപ്പൊ ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം ചോദിച്ചാൽ എത്രയാണ്? അറുപത്തെട്ട് ഡിഗ്രി. അപ്പൊ ഇത് നിങ്ങൾ ഓർത്തു വെക്കുക, പൂർവ്വരേഖാംശമാണ്. ഉം എക്സാമിന് തെറ്റിച്ചൊക്കെ തരും, അപ്പൊ ഇത് ശ്രദ്ധിക്കുക. പൂർവ്വരേഖാംശം എത്രയാണ്? അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റിനും തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തി അഞ്ച് മിനിറ്റിനും മധ്യയാണ് ഭൂമിശാസ്ത്രപരമായിട്ട് ഇന്ത്യയുടെ സ്ഥാനം. ഓക്കെ, ഓർത്തു വെക്കണേ, മറന്നു പോകരുതേ. അപ്പോ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ എല്ലാവരും L G S എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോ നമുക്കറിയാം അപേക്ഷകർ കുറെ കുറഞ്ഞിട്ടുണ്ട് അല്ലെ? ഒരുപാട് അപേക്ഷകർ കുറഞ്ഞിട്ടുണ്ട്. ഉം അപ്പോ ഈ അപേക്ഷിച്ചവർക്കൊക്കെ എന്താണ് നല്ലൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. നല്ല രീതിയിൽ പഠിച്ചാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്തെടുക്കാവുന്നതാണ് ഈ എക്സാം എന്ന് പറയുന്നത്. അപ്പോ നമുക്ക് കുറെ ഡൗട്ട്സ് ഒക്കെ ഉണ്ടല്ലേ? ഏത് രീതിയിൽ പഠിക്കണം, എവിടുന്ന് പഠിക്കണം, എങ്ങനെയാണ് ഇതിന് ഇതിനു വേണ്ടി എന്ത് ചെയ്യണം എന്നൊക്കെ നമുക്ക് കുറെ ഡൗട്ട്സ് ഉണ്ടാവും അല്ലെ? അപ്പോ നമ്മുടെ ശ്രീകല മിസ് ഈ ഫെബ്രുവരി രണ്ടാം തീയതി ഏഴ് മണിക്ക് നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫ്രീ വെബിനാറുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ഡൗ ആ ഒരു വെബിനാറിൽ പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എല്ലാ ഡൗട്ട്സും ഇതിനെ സംബന്ധിച്ച് L G S എക്സാമിനെ സംബന്ധിച്ചിട്ട് എല്ലാ ഡൗട്ട്സും നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോ ഈ ഒരു വെബിനാറിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ ഈ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് ഉണ്ടാവും, ആ ലിങ്ക് കയറി രജിസ്റ്റർ ചെയ്യാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, eight five nine zero two zero two three two three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ശ്രീകല മിസ്സിന്റെ ഈ ഒരു വെബിനാർ അറ്റൻഡ് ചെയ്യാം. ഈ ഒരു വെബിനാർ അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് പകുതി കോൺഫിഡൻസ് ആവും. ഏത് രീതിയിൽ നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കണം ഈ എക്സാം എന്ന് നിങ്ങൾക്ക് പകുതി കോൺഫിഡൻസ് ആവും. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാം, നമ്മുടെ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കയറി രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ eight five nine zero two zero two three two three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് നോക്കാം, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കുക. ഭൗമോപരിതല സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ എത്ര ഭൂപ്രകൃതി വിഭാഗങ്ങളായിട്ട് തരംതിരിച്ചിരിക്കുന്നു? എത്ര ഭൂപ്രകൃതി വിഭാഗങ്ങളായിട്ടാണ് ഇന്ത്യയെ തരംതിരിച്ചിരിക്കുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാം. എത്രയാണ്? അഞ്ച് അല്ലെ? അഞ്ച് ഭൂപ്രകൃതി വിഭാഗങ്ങളായിട്ട് ഇന്ത്യയെ തരംതിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ് അഞ്ചെണ്ണം? ഒന്ന് ഉത്തരപർവ്വത മേഖല, ഉത്തരപർവ്വത മേഖല. പിന്നെ ഏതാണ്? ഉത്തരപർവ്വത മേഖല. പിന്നെ ഏതാണ്? ഉത്തര മഹാസമതലം അല്ലെ? ഉത്തര മഹാസമതലം. പിന്നെ ഉപദ്വീപീയ പീഠഭൂമി. പിന്നെ എന്താണ് ഉപദ്വീപീയ പീഠഭൂമി? തീരസമതലം. പിന്നെ അടുത്ത ഏതാണ്? ദ്വീപുകൾ. അപ്പൊ ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരപ്രദേശം, അതുപോലെ ദ്വീപുകൾ. അഞ്ചായിട്ട് ഇന്ത്യയുടെ ഭൂപ്രകൃതി അനുസരിച്ച് ഇന്ത്യയെ എത്രയായിട്ട് തിരിച്ചിരിക്കുന്നത്? അഞ്ചായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോ ഈ ഉത്തര പർവ്വത മേഖലയുടെ ഭാഗങ്ങൾ ചോദിച്ചാൽ ഏതാണ്? ഉത്തര പർവ്വത മേഖല.
ഉത്തര പർവ്വത മേഖലയെ എന്താണ്? ഉത്തര പർവ്വത മേഖലയെ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് ഉത്തര പർവ്വത മേഖല? ട്രാൻസ് ഹിമാലയം, ഹിമാലയം, അടുത്ത ഏതാണ്? കിഴക്കൻ മലനിരകൾ. അപ്പൊ ഈ ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഏതാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ അല്ലെ? ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമാണ് കാരക്കോറം, ലഡാക്ക്, സസ്കർ ഒക്കെ എന്താണ്? ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഹിമാലയത്തിന്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഹിമാദ്രി, ഹിമാദ്രി, ഹിമാചൽ, അതുപോലെ ഏതാണ്? സിവാലിക്. അപ്പൊ ട്രാൻസ് ഉത്തരപർവ്വത മേഖലയെ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട്. ഈ ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമാണ് കാരക്കോറം, ലഡാക്ക്, സസ്കർ അല്ലെ? അതുപോലെ ഹിമാലയത്തിന്റെ ഭാഗം ഏതാണ്? ഹിമാദ്രിയും ഹിമാചലും സിവാലിക്കും ഒക്കെ എന്താണ്? ഹിമാലയത്തിന്റെ ഭാഗമാണ്. അതുപോലെ കിഴക്കൻ മലനിരകളുടെ ഭാഗമായിട്ട് വരുന്നതാണ് പത്കായ്ബു, നാഗാ കുന്നുകൾ, മീസോ കുന്നുകൾ, ഖാരോ ഖാസി, ജയന്ത്യ കുന്നുകളൊക്കെ എന്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്? കിഴക്കൻ മലനിരകളുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോ നമുക്കറിയാം നമ്മുടെ ഇന്ത്യൻ ജോഗ്രഫി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ ഉത്തരപർവ്വത മേഖലയും ഉത്തര മഹാസമുദ്രമൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള മേഖലകളൊക്കെയാണ്. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, ആ ഒരു ആ ഒരു ഏരിയ ഫോക്കസ് ചെയ്ത് തന്നെ പഠിക്കണം കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്. ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വതനിര ഏതെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്നത് ഹിമാലയത്തിന്റെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ്. ഏതാണ് ഹിമാലയത്തിന്റെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഏതാണ്? നമുക്കറിയാം അല്ലെ? ഏതാണ്? നമ്മുടെ ഹിമാദ്രിയാണ്. അപ്പൊ ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഹിമാലയത്തിന്റെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഏതാണ്? ഹിമാദ്രിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്. ഗ്രേറ്റർ ഹിമാലയ എന്നറിയപ്പെടുന്ന പർവ്വതനിര ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഗ്രേറ്റർ ഹിമാലയ ഏതാണ്? ഗ്രേറ്റർ ഹിമാലയ ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്നു, ഹിമാലയത്തിന്റെ ഏറ്റവും ഉയരമേറിയ ഭാഗമാണ്. അതുപോലെ ഗ്രേറ്റർ ഹിമാലയ എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? നമ്മുടെ ഹിമാദ്രി. ഏതാണ്? ഹിമാദ്രിയാണ്. അപ്പൊ ഹിമാലയത്തിന്റെ ഏറ്റവും വടക്ക് ഭാഗത്ത് കാണപ്പെടുന്നത് ഏത് പർവ്വതനിരയാണെന്ന് ചോദിച്ചാൽ ഹിമാദ്രിയാണ്. ഹിമാലയത്തിന്റെ ഏറ്റവും തെക്ക് ഭാഗത്ത് കാണപ്പെടുന്ന ഏതാണ്? സിവാലിക്കാണ് അല്ലെ? അപ്പൊ ഹിമാദ്രിക്കും സിവാലിക്കിനും ഇടയിൽ എന്താണ്? ഹിമാചലാണ്. ഹിമാദ്രി പിന്നെ സിവാലിക്, അതിന്റെ ഇടയ്ക്ക് എന്ത് വരുന്നു? ഹിമാചൽ വരുന്നുണ്ട്. ആ ഒരു ഇത് നമുക്ക് എക്സാമിന് ചിലപ്പോൾ ചോദിക്കും. ആ ഒരു ഓർഡറിന്റെ ബേസിൽ തന്നെ പഠിക്കണം കേട്ടോ. അപ്പൊ ഹിമാലയത്തിന്റെ ഏറ്റവും വടക്ക് ഭാഗം ഹിമാദ്രിയാണ്. ഹിമാദ്രിയുടെ തൊട്ട് അടുത്തത് തൊട്ട് തെക്ക് ഭാഗം ഏതാണ്? ഹിമാചലാണ്. ഹിമാചലിന്റെ തൊട്ട് തെക്ക് ഭാഗം ഏതാണ്? സിവാലിക്കാണ്. അപ്പൊ ഹിമാലയത്തിന്റെ ഏറ്റവും തെക്ക് ഭാഗത്തുള്ള പർവ്വതനിര ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? നമ്മുടെ സിവാലിക്കാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത് ഏത് പർവ്വത നിരയിലാണ്? നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? നമ്മുടെ ഏത് കുടി കൊടുമുടിയാണ്? എവറസ്റ്റ് ആണ് അല്ലെ? അപ്പോ എവറസ്റ്റ് ഏത് രാജ്യത്താണ്? നേപ്പാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? മൗണ്ട് കേറ്റു ആണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി മൗണ്ട് കേറ്റു ആണ്. മൗണ്ട് കേറ്റു എവിടെയാണ്? ഏത് പർവ്വത നിരയിലാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? നമ്മുടെ കാരക്കോറം പർവ്വത നിരയിലാണ് അല്ലെ? അപ്പൊ ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമാണ് നമ്മൾ പഠിച്ചു അല്ലെ? കാരക്കോറവും ലഡാക്കും സസ്കറും ഒക്കെ എന്തിന്റെ ഭാഗമാണ്? ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമാണ്. ഈ ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമായ കാരക്കോറം പർവ്വത നിരയിലാണ് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? നമ്മുടെ കാഞ്ചൻജംഗ ആണ് അല്ലെ? ഏത് ഏത് സംസ്ഥാനത്താണ് കാഞ്ചൻജംഗ സ്ഥിതി ചെയ്യുന്നത്? സിക്കിമിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി കണക്കാക്കപ്പെടുന്ന ഭൂപ്രദേശം ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് ഏതാണ്? നമുക്കറിയാം നമ്മുടെ ഉത്തര മഹാസമതലമാണ്. അപ്പൊ നമ്മുടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് ഏത് പ്രദേശമാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഉത്തര മഹാസമതലമാണ്. അപ്പോ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പെടാത്തത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോ ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പെടാത്ത സംസ്ഥാനം ഏതാണ്? ഇത് നോക്കും നിങ്ങൾ, കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. നമുക്കറിയാം ഏതാണ്, ഏകദേശം നമുക്കറിയാം അല്ലെ? നമ്മുടെ ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പെടാത്തത് ഇതിൽ ഏതാണ്? ഉത്തരാഖണ്ഡ് ആണ് അല്ലെ? അപ്പൊ ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലും മിസോറാമിലും കൂടിയൊക്കെ എന്താണ് നമ്മുടെ ഉത്തരായന രേഖ കടന്നു പോകുന്നുണ്ട്. ഓക്കെ, അപ്പോ ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങളിൽ കൂടിയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്നത്? എട്ട് സംസ്ഥാനങ്ങളിൽ കൂടി കടന്നു പോകുന്നുണ്ട്. ഇന്ത്യയിലെ എട്ട് സംസ്ഥാനങ്ങളിൽ കൂടി ഉത്തരായന രേഖ കടന്നു പോകുന്നുണ്ട്. ഏതൊക്കെയാണ് എട്ട് സംസ്ഥാനങ്ങൾ എന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? ഗുജറാത്ത് ഉണ്ട് അല്ലെ? ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, വെസ്റ്റ് പശ്ചിമ ബംഗാൾ, ത്രിപുര, മിസോറാം. അപ്പൊ ഉത്തരായന രേഖ ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങളിൽ കൂടി കടന്നു പോകുന്നുണ്ട്? എട്ട് സംസ്ഥാനങ്ങളിൽ കൂടി കടന്നു പോകുന്നുണ്ട്. ഏതൊക്കെയാണ്? ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, മിസോറാം, അതുപോലെ ത്രിപുര. അപ്പൊ നമുക്ക് എക്സാമിന് തെറ്റിച്ച് ചോദിക്കും. നമ്മൾ ഈ മിസോറാമും ത്രിപുരയും കാണുന്ന കൂട്ടത്തിൽ എന്താണ് മേഘാലയ ഉണ്ടെന്നൊക്കെ വിചാരിക്കും അല്ലെ? എക്സാമിന് മേഘാലയൊക്കെ ആഡ് ചെയ്ത് തരും. അപ്പൊ എന്താണ് മേഘാലയയിൽ കൂടി എന്താണ് നമ്മുടെ ഉത്തരായന രേഖ കടന്നു പോകുന്നില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതെന്നാണ് ക്വസ്റ്റ്യൻ. അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത് സംസ്ഥാനത്താണ്? നമുക്കറിയാം ഏത് സംസ്ഥാനമാണ്? നമ്മുടെ രാജസ്ഥാനാണ് അല്ലെ? അപ്പൊ അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം എന്ന് ചോദിച്ചാൽ ഏത് സംസ്ഥാനമാണ്? രാജസ്ഥാൻ. ഓക്കെ, ക്വസ്റ്റ്യൻ നോക്ക്, ഹിമാലയൻ നിരകളിൽ ഏറ്റവും തെക്ക് ഭാഗത്ത് കാണപ്പെടുന്ന ഉയരം കുറഞ്ഞ പർവ്വത നിര ഏതെന്നാണ് ചോദ്യം. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു അല്ലെ, ഹിമാലയൻ നിരകളിൽ ഏറ്റവും തെക്ക് ഭാഗത്ത് കാണപ്പെടുന്ന ഏതാണ്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ വടക്ക് ഭാഗത്ത് ഹിമാദ്രിയാന്ന് പറഞ്ഞു. അപ്പൊ ഏറ്റവും തെക്ക് ഭാഗത്ത് ഏതാണ് കാണപ്പെടുന്നത്? നമ്മുടെ സിവാലിക് ആണ്. അപ്പൊ ഹിമാലയൻ നിരകളിൽ ഏറ്റവും തെക്ക് ഭാഗത്ത് കാണപ്പെടുന്ന ഉയരം കുറഞ്ഞ പർവ്വത നിര ഏതെന്ന് ചോദിച്ചാൽ ഏത് പർവ്വത നിരയാണ്? സിവാലിക് ആണ്. ഓക്കെ, ക്വസ്റ്റ്യൻ നോക്ക്, താഴെ പറയുന്നവയിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്ന സമതലമാണ് ഗംഗാ സമതലം? ഏത് വിഭാഗത്തിലാണ് ഗംഗാ സമതലം? എങ്ങനെയാണ് രൂപം കൊണ്ടിരിക്കുന്നത്? എങ്ങനെ രൂപം കൊണ്ടതാണ് ഗംഗാ സമതലം? നമുക്കറിയാം അല്ലെ, ഗംഗാ നദിയും അതിന്റെ പോഷക നദികളും വഹിച്ചുകൊണ്ടുവരുന്ന, എന്ന് വെച്ചാൽ ഹിമാലയൻ നദികൾ, ഗംഗ അല്ല സോറി, ഹിമാലയൻ നദികളും അതിന്റെ പോഷക നദികളും വഹിച്ചുകൊണ്ടുവരുന്ന എക്കൽ നിക്ഷേപിച്ച് അല്ലെങ്കിൽ അവസാദങ്ങൾ നിക്ഷേപിച്ച് രൂപപ്പെട്ടിട്ടുള്ളതാണ് നമ്മുടെ ഉത്തര മഹാസമതല പ്രദേശം. അപ്പൊ താഴെ പറയുന്നവയിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്ന മഹാ താഴെ പറയുന്നവയിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്ന സമതലമാണ് ഗംഗാ സമതലം എന്ന് ചോദിച്ചാൽ ഏതാണ്? നിക്ഷേപ പ്രക്രിയയിലൂടെ രൂപം കൊള്ളുന്ന സമതലമാണ് ഗംഗാ സമതലം. ഓക്കെ, ഈ ഉത്തര മഹാസമതലത്തിന്റെ പ്രത്യേകത എന്താണ്? വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ഭാഗമാണ് അല്ലെ ഉത്തര മഹാസമതലം. അപ്പോ ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നത് ഏതാണ്? നമ്മുടെ ഉത്തര മഹാസമതലം അറിയപ്പെടുന്നതാണ് ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതെന്ന് ചോദിച്ചാൽ ഉത്തര മഹാസമതലമാണ്. അതുപോലെ ഉത്തര മഹാസമതലത്തിലെ പ്രധാന മണ്ണിനം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? നമുക്കറിയാം ഏതാണ് ഉത്തര മഹാസമതലത്തിലെ എക്കൽ മണ്ണാണ് അല്ലെ. അപ്പൊ ഉത്തര മഹാസമതലത്തിലെ പ്രധാന മണ്ണിനം, അപ്പൊ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാന്ന് ചോദിച്ചാൽ എക്കൽ മണ്ണാണ്. ഒരു ഫോർട്ടി പെർസെന്റേജോളം ഇന്ത്യയിൽ എന്ത് കാണപ്പെടുന്നു? എക്കൽ മണ്ണ് കാണപ്പെടുന്നു. അപ്പൊ ഉത്തര മഹാസമതലത്തിലെ ഒരു ഉള്ള എക്കൽ മണ്ണിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് ഖാദർ എന്നും അടുത്ത ഏതാണ്? ഫംഗർ എന്നും അല്ലെ. അപ്പൊ ഉത്തര മഹാസമതല പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന പുതിയ എക്കൽ മണ്ണ് എന്ന് വെച്ചാൽ ഫലഭൂഷ്ടിയുള്ള എക്കൽ മണ്ണ് അറിയപ്പെടുന്ന പേരാണ് ഖാദർ. അതുപോലെ ഉത്തര മഹാസമതല പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഫലപുഷ്ടി കുറഞ്ഞ പഴയ എക്കൽ മണ്ണ് അറിയപ്പെടുന്ന പേരാണ് ഫംഗർ. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ നോക്ക്, ലക്ഷദ്വീപിലെ ജനവാസമുള്ള ഏറ്റവും ചെറിയ ദ്വീപ് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ദ്വീപ് നമുക്കുള്ളതാണ് അല്ലെ, ഇന്ത്യൻ ഭൂപ്രകൃതിയുടെ ഒരു ഭാഗമാണ് ദ്വീപ്. അപ്പോ ലക്ഷദ്വീപിലെ ജനവാസമുള്ള ഏറ്റവും ചെറിയ ദ്വീപ് ഏത് ദ്വീപാണ്? നമുക്കറിയാം ഏത് ദ്വീപാണ്? ബിത്രയാണ്. ലക്ഷദ്വീപ് ഏത് ഏത് കടലിലാണ്? നമ്മുടെ അറബിക്കടലിലാണ് അല്ലെ. ഓക്കെ, അപ്പോ ഞാൻ ഒന്നുകൂടി പറയുവാണ്, നിങ്ങളെല്ലാരെയും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ഈ രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് അപ്പൊ ഫെബ്രുവരി രണ്ടാം തീയതി ഏഴ് മണിക്ക് നമ്മുടെ ശ്രീകല മിസ് എൽ ജി എസിന് നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് എൽ ജി എസിന് ഒരു ഫ്രീ വെബിനാറുമായിട്ട് വരുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമുക്ക് ഒരു ലിങ്ക് ഉണ്ട്, ആ ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യുക. അതുപോലെ തന്നെ എന്താണ് eight five nine zero two zero two three two three എന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും തന്നെ മടിച്ചിരിക്കാതെ നിങ്ങൾ എല്ലാവരും തന്നെ ഈ ഒരു വെബിനാർ അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ വീണ്ടും വേറൊരു ക്ലാസ്സുമായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീണ്ടും വേറൊരു ക്ലാസ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനി എത്തുന്നതായിരിക്കും. Okay, thank you.